നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വീണ്ടും ഇന്ത്യൻ രൂപ കൂപ്പുകുത്തുന്നു. അങ്ങനെ പ്രവാസികൾക്ക് സന്തോഷ വാർത്ത. ദിർഹവുമായുള്ള വിനിമയത്തിൽ രൂപയ്ക്ക് വീണ്ടും തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. എട്ട് പൈസയുടെ തകർച്ചയോടെ തന്നെ ഒരു ദിർഹത്തിന്റെ വില ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് നാല് എന്ന് സർവകാല റെക്കോർഡിലെത്തിയതായുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇരുപത്തിയൊന്ന് ദശാംശം ആറ് ആറ് ആയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ വിനിമയ നിരക്കുന്നത്. ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് രണ്ടിൽ ആണ് ഇന്നലെ വ്യാപാരം തുടങ്ങിയതും. വൈകിട്ടോടെ തന്നെ രണ്ട് പൈസ കൂടി താഴ്ന്ന് ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നിരക്കിൽ ദിർഹം എത്തിയിരിക്കുകയാണ്. അങ്ങനെ ദിർഹവുമായുള്ള വിനിമയത്തിൽ രൂപയുടെ മൂല്യം ഇടിഞ്ഞതോടെ നാട്ടിലേക്ക് പണമയക്കാൻ പ്രവാസികളുടെ തിക്കും തിരക്കുമാണ് അനുഭവപ്പെടുന്നത്. കടം വാങ്ങിയാണ് പലരും നാട്ടിലേക്ക് പണമയക്കുന്നത് പോലും. ലേബർ ക്യാമ്പുകളിൽ ജോലി ചെയ്യുന്നവരും താഴ്ന്ന വരുമാനക്കാരും ഉൾപ്പെടെ പണമയക്കാൻ തിരക്ക് കൂട്ടുന്നതായുള്ള റിപ്പോർട്ടുകളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ കടം വാങ്ങി അയക്കുന്ന പണം പ്രവാസികൾക്ക് കടുത്ത സാമ്പത്തിക ബാധ്യതയ്ക്ക് കാരണമായേക്കാം എന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. രൂപയുടെ മൂല്യം ഇടിഞ്ഞത് വഴി ലഭിക്കുന്ന സാമ്പത്തിക നേട്ടം പലിശ വഴി നഷ്ടപ്പെടുകയും ചെയ്യും. കടമെടുക്കുന്ന പണത്തിന് അഞ്ച് ദശാംശം ഏഴ് ശതമാനമാണ് പലിശ. ഇത് അടച്ചു കഴിയുമ്പോൾ നാട്ടിൽ പണമയച്ചത് വഴിയുണ്ടായ സാമ്പത്തിക നേട്ടം ഇല്ലാതെയുമാകും. ജോലിയിലെ അസ്ഥിരതയാണ് പ്രവാസികൾ നേരിടുന്ന പ്രധാന പ്രശ്നം എന്നത്. അതായത് നിലവിലെ ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന വായ്പ തിരിച്ചടയ്ക്കും വരെ ജോലി ഉണ്ടാവണം എന്നൊന്നുമില്ല. ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ തന്നെ എടുത്ത പണം അത്രയും തിരികെ അടയ്ക്കേണ്ടി വരും. അപ്പോഴും രൂപയുടെ മൂല്യം കുറഞ്ഞ അവസ്ഥയിലാണെങ്കിൽ തന്നെ അയച്ച പണം തിരിച്ചടയ്ക്കാൻ നാട്ടിൽ വീണ്ടും കടം വാങ്ങേണ്ടിയും വരും. നാട്ടിലേക്ക് അധികമായി പണം ലഭിക്കുമ്പോൾ ചെലവാക്കുന്നത് കൂടും. ഇവിടെ കടം വാങ്ങി അയക്കുന്ന പണമാണെന്നോ പലിശ നൽകേണ്ടി വരുമെന്നോ നാട്ടിലുള്ളവർക്ക് ഓർമ്മയുണ്ടാകണം എന്നൊന്നുമില്ല. അധികമായി ലഭിച്ച പണം ദൂർത്തടിച്ചാൽ തന്നെ തിരിച്ചടവിന് യു എ ഇയിൽ ബദൽ മാർഗം Pravasi കണ്ടെത്തേണ്ടി വരും എന്നതും വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഇങ്ങനെ രൂപയുടെ മൂല്യം ഇടിഞ്ഞതിനെ പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നത് നാട്ടിൽ വീട് പണി തുടങ്ങി വെച്ച പ്രവാസികളാണ്. നാളെ എന്തെങ്കിലും തിരിച്ചടി വിപണിയിൽ നേരിട്ടാൽ വീടിന് മുടക്കിയ പണം തിരികെ ലഭിക്കില്ല എന്നതാണ് പ്രസ്താവന. പുതുതായി സ്ഥലം വാങ്ങാൻ പണം മുടക്കുന്നവരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. രൂപയുടെ മൂല്യം ഇടിയുന്ന സാഹചര്യത്തിൽ വാങ്ങിയ സ്ഥലം അതേ വിലയ്ക്ക് പോലും മറിച്ചു വിൽക്കാൻ കഴിയാതെ വരും. മാത്രമല്ല, സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ആധാരത്തിൽ കാണിച്ചിരിക്കുന്ന പണം മാത്രമേ എൻ ആർ ഐ അക്കൗണ്ട് വഴി തിരികെ അയക്കാൻ കഴിയൂ എന്നതാണ്. വസ്തു ഇടപാടിൽ കണക്കിൽ കാണിക്കാത്ത പണം ലഭിച്ചാൽ പോലും വിദേശത്തേക്ക് അയക്കാൻ കഴിയില്ല. അപ്പോഴും പ്രതിസന്ധി നേരിടേണ്ടി വരിക മാസശമ്പളം മാത്രം അയച്ചു കഴിയുന്ന പ്രവാസികളാവും. India യിൽ സ്ഥിര നിക്ഷേപത്തിന് ലഭിക്കുന്ന പലിശ അഞ്ച് ശതമാനത്തിനടുത്താണ്. ഏഴ് ശതമാനം പലിശയ്ക്ക് പണം കടമെടുക്കുന്നവർക്ക് വർഷം അഞ്ച് ശതമാനം നേട്ടമുണ്ടായാൽ എന്ത് ഫലമാണ് ലഭിക്കുക? ദിർഹത്തിന്റെ മൂല്യം വർദ്ധിക്കുമെന്ന് കരുതി സ്വരുക്കൂട്ടി വച്ചിരിക്കുന്ന പണം നാട്ടിലേക്ക് അയക്കാൻ പറ്റിയ സമയമാണിത്. ഇവിടത്തെ ചിലവുകൾ അല്പം നിയന്ത്രിച്ച് ശമ്പളത്തിൽ നിന്ന് കൂടുതൽ പണം അയക്കുന്നതിലും തെറ്റില്ല. ക്രെഡിറ്റ് കാർഡ് വഴിയും ബാങ്കുകൾ വഴിയും അൻപതിനായിരം തുടങ്ങി ഒരു ലക്ഷം ദിർഹം വരെ കടമെടുത്ത് നാട്ടിലേക്ക് അയക്കുന്നവരുമുണ്ട്. ഇക്കാര്യത്തിൽ ജാഗ്രത വേണമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ രൂപയുടെ മൂല്യം ഇടിയുന്ന ഈ സാഹചര്യത്തിൽ തിരിച്ചു കയറാനുള്ള മാർഗം India നോക്കുന്നുണ്ടെന്നും ഇതിൽ പ്രധാനപ്പെട്ടതാണ് രൂപയിൽ തന്നെ വിദേശ രാജ്യങ്ങളിൽ വിനിമയം നടത്താനുള്ള നീക്കമെന്നും Pravasi ബന്ധു വെൽഫെയർ ട്രസ്റ്റ് ചെയർമാനും ബുർജിൽ ജിയോജിത് ഫിനാൻഷ്യൽ സർവീസ് സ്ഥാപകനുമായ കെ വി ഷംസുദ്ദീൻ വ്യക്തമാക്കി. റഷ്യയുമായുള്ള എണ്ണ വ്യാപാരം രൂപയിലാക്കാൻ India ശ്രമിക്കുന്നുമുണ്ട്. അത്തരം നീക്കങ്ങൾ യാഥാർത്ഥ്യമായാൽ തന്നെ രൂപ ശക്തിപ്പെടുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെ ഇന്ത്യൻ രൂപയിലാണ് യു എ ഇയിൽ ഇടപാടുകൾ നടന്നത്. പിന്നീടാണ് ഇവിടെ സ്വന്തം കറൻസി വന്നത്. വിദേശ വ്യാപാരത്തിൽ രൂപ ഉപയോഗിച്ചാൽ നിലവിൽ പ്രതിസന്ധി ഇന്ത്യക്ക് മറികടക്കാൻ എളുപ്പമാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.